ഇ പി ജയരാജൻ നയിക്കുന്ന ജാഥയ്ക്ക് വന്നില്ലെങ്കിൽ ജോലിക്ക് വരേണ്ടെന്ന് ഭീഷണി. പാലക്കാട് നെന്മാറയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഭീഷണി സന്ദേശമെത്തി. നെന്മാറ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ തൊഴിലുറപ്പ് സുജയാണ് ഭീഷണി സന്ദേശം ഗ്രൂപ്പിലിട്ടത്. ഓൾ ഇന്ത്യ കിസാൻ സഭ ജാഥയിൽ പങ്കെടുത്തില്ലെങ്കിൽ തൊഴിലുറപ്പ് ജോലിക്ക് വരേണ്ടതില്ല എന്നാണ് സന്ദേശം.
നാളെ മീറ്റിങ്ങിന് പോയവർക്ക് മാത്രമുള്ളൂ പഞ്ചായത്ത് പണി. അല്ലാത്തവരാരും പഞ്ചായത്ത് പണിക്ക് പോണ്ട. മീറ്റിങ്ങിന് പോവാത്തവരാരും പഞ്ചായത്ത് പണിക്ക് ഇറങ്ങുകയും വേണ്ട കേട്ടോ.
അരുൺ ആലത്തൂർ ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, എന്താണ് ഭീഷണി സന്ദേശത്തിൽ പറയുന്നത്?
ഇ പി ജയരാജന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു ജാഥ ഉണ്ട്. ഈ കിസാൻ സംഘത്തിന്റെയാണ് ഈ പരിപാടി. ഈ പരിപാടിയിൽ പങ്കെടുക്കാത്ത തൊഴിലുറപ്പ് തൊഴിലാളികൾ പിന്നീട് പണിക്ക് വരണ്ട അല്ലെങ്കിൽ തൊഴിലുറപ്പ് ജോലിക്ക് വരേണ്ടതില്ല എന്ന തരത്തിലാണ് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. നെന്മാറ പഞ്ചായത്തിലെ നാലാം വാർഡിലെ തൊഴിലുറപ്പ് മാറ്റ് സുജയാണ് ഭീഷണി സന്ദേശം ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിരിക്കുന്നത്. ഈ എ ഐ കേസിന്റെ ജാഥയിൽ പങ്കെടുത്തില്ലെങ്കിൽ തൊഴിലുറപ്പ് തൊഴിലുറപ്പ് ജോലിക്ക് വരേണ്ടതില്ല എന്ന് സന്ദേശത്തിൽ പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ജാഥയിൽ നിർബന്ധമായും പങ്കെടുക്കണമെന്നും ഉച്ചയ്ക്ക് ശേഷം ജോലിക്ക് പിന്നീട് ഇറങ്ങണം എന്നും പറയുന്നുണ്ട്. ഈ വന്യജീവി ആക്രമണ ആക്രമണങ്ങൾക്കെതിരെ എന്ന രീതിയിലാണ് ഇത്തരമൊരു റാലി ഈ കിസാൻ സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇ പി ജയരാജൻ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് മണ്ണാർക്കാട് കാഞ്ഞിയാട് ഈ വന്യമൃഗങ്ങളെയൊക്കെ കർഷകരെ കൊണ്ട് വെടിവെച്ച് കൊല്ലാനും മറ്റുമൊക്കെ പറയുന്ന തരത്തിൽ ഒരു പ്രസ്താവനയും പ്രസംഗമൊക്കെ നടത്തിയിരുന്നു. അതേ അതിന്റെ ആ പരിപാടി തന്നെയാണ് നെന്മാറ ഭാഗത്ത് നടക്കുന്നത്. ആ പരിപാടിയിലാണ് ഇത്തരത്തിൽ നിർബന്ധിച്ച് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയൊക്കെ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഈ പങ്കെടുപ്പിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ ഇതേ കർഷക സംഘമാണ് പാലക്കാട് ജില്ലയിൽ ഇനിയും നെൽകർഷകരുടെ ഈ നെല്ലിന്റെ വില സംസ്ഥാന സർക്കാർ ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ജില്ലയിൽ ഒരുപാട് കർഷകർ നെല്ലിന്റെ വില കിട്ടാതെ വലിയ ദുരിതം അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരം വിഷയങ്ങളിലൊന്നും ഇടപെടാത്ത സംഘടനയാണ് ഇത്തരത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ നിർബന്ധിച്ചുകൊണ്ട് പരിപാടിയിൽ പങ്കെടുപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഭീഷണി ഉൾപ്പെടെ ഈ വാട്സപ്പ് സന്ദേശത്തിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ മുഴക്കിയിരിക്കുന്നത്.